നിങ്ങൾ ഹൈ ഡെൻസിറ്റി അല്ലെങ്കിൽ ultra high density mango plantation എന്ന് കേട്ടിട്ടുണ്ടോ? വിദേശ രാജ്യങ്ങളിൽ മാത്രം നിലനിന്നിരുന്നൊരു കൃഷിരീതിയായിരുന്നു ഇത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലും നമുക്ക് നമ്മുടെ പറമ്പുകളിൽ ടൺകണക്കിന് മാങ്ങകൾ വിളവെടുത്ത് മാർക്കറ്റുകളിൽ എത്തിക്കുവാൻ കഴിയും. മെയിൻ്റനൻസ് രീതി വളരെ കുറവുള്ള ഈ കാർഷിക മെത്തേഡ് ഉപയോഗിക്കുന്നതിലൂടെ പലതരത്തിലുള്ള മാങ്ങകൾ നമ്മുടെ മാവിൻ തോട്ടത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ കഴിയും. ഇന്ന് നിങ്ങളുടെ മുന്നേ പരിചയപ്പെടുത്തുന്നത് തൃത്താലയിലുള്ള ഒരു ഹൈ ഡെൻസിറ്റി അല്ലെങ്കിൽ ultra high density mango പ്ലാന്റേഷനാണ്. എങ്ങനെയാണ് ഈ കാർഷിക മെത്തേഡ് നമുക്ക് പഠിക്കുവാൻ കഴിയുക? ഈ വീഡിയോയുടെ താഴെയുള്ള ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഫുൾ വീഡിയോ കാണാം. ഫുൾ വീഡിയോ കണ്ട് നിങ്ങൾക്കും ഇതുപോലൊരു അടിപൊളി ഹൈ ഡെൻസിറ്റി മാംഗോ പ്ലാന്റേഷൻ തയ്യാറാക്കാൻ കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you so much.